മണ്ണുത്തിയിൽ വൻ കവർച്ച കാറിലെത്തിയ സംഘം വ്യാപാരിയുടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കവർന്നു എടപ്പാൾ സ്വദേശി മുബാറക്കിന്റെ പണമടങ്ങിയ ബാഗാണ് കവർന്നത് ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെ ആയിരുന്നു സംഭവം ബാംഗ്ലൂരിൽ നിന്നും ബസിൽ മണ്ണുത്തിയിൽ വന്നിറങ്ങിയ മുബാറക് സമീപത്തെ മെഡിക്കൽ ഷോപ്പിന് മുന്നിൽ ബാഗ് വെച്ച് മൂത്രമൊഴിക്കാൻ പോയപ്പോഴായിരുന്നു കവർച്ച മൂത്രമൊഴിച്ച് തിരികെ വരുന്നതിനിടെ തൊപ്പി ധരിച്ച ഒരാൾ പണമടങ്ങിയ ബാഗ് എടുത്തു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടു ഇതോടെ ഇയാളുമായി പിടിവലി ഉണ്ടായെങ്കിലും മോഷ്ടാവ് മുബാറക്കിനെ തള്ളി നിരത്തിട്ട് ബാഗുമായി കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു ഇന്നോവ കാറിലെത്തിയ നാലംഗ സംഘമാണ് മോഷണത്തിന് പിന്നിൽ മണ്ണുത്തി ഭാഗത്തേക്കായിരുന്നു ഗ്രേ കളർ ഇന്നോവയിൽ സംഘം രക്ഷപ്പെട്ടത് പിടിവലിയിൽ പരിക്കേറ്റ മുബാറക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ തേടിയ ശേഷം മണ്ണുത്തി പോലീസിലെത്തി പരാതി നൽകി അറ്റ്ലീസ്റ്റ് ട്രാവൽസ് ഉടമയായ മുബാറക്കിന് ബസ് വിറ്റ് കിട്ടിയ പണമാണെന്നും കുറി കിട്ടിയ പണമാണെന്നുമാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത് സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി